പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റഷ്യ ഓസ്ട്രിയ സന്ദർശനത്തിന് നാളെ തുടക്കം. പ്രധാനമന്ത്രിയുടെ സന്ദർശനം ഇന്ത്യയുമായുള്ള ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെടുത്തുന്നതിന് ഏറെ പ്രാധാന്യവും സഹായകരവുമാണെന്ന് ഇരു രാഷ്ട്രങ്ങളിലെയും മുതിർന്ന നേതാക്കൾ വ്യക്തമാക്കി. ഇരുപത്തിരണ്ടാമത് ഇന്ത്യ റഷ്യ വാർഷിക ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിന് പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ പ്രത്യേക ക്ഷണപ്രകാരമാണ് പ്രധാനമന്ത്രി റഷ്യയിലേക്കെത്തുന്നത്. എട്ട്, ഒൻപത് തീയതികളിലാണ് റഷ്യൻ സന്ദർശനം. അതിന് ഒൻപതാം തീയതി അദ്ദേഹം ഓസ്ട്രിയയിലേക്ക് പോകും. നാൽപ്പത്തൊന്ന് വർഷത്തിന് ശേഷമാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ഓസ്ട്രിയയിലേക്ക് എത്തുന്നത്. ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുന്നതിന് മുന്നോടിയായുള്ള നിർണായകമായ സന്ദർശനമാണിതെന്ന് ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് പറഞ്ഞു. വിപുലമായ ഒരുക്കങ്ങളാണ് പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന് മുന്നോടിയായി ഒരുക്കിയിരിക്കുന്നതെന്നും പുടിനുമായി ചർച്ചകൾ നടത്തുമെന്നും പെസ്കോവ് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കി. ഇന്ത്യ റഷ്യ വാർഷിക ഉച്ചകോടിയിൽ പ്രധാനമന്ത്രിയും പുടിനുമായി വിവിധ വിഷയങ്ങളിൽ ചർച്ചകൾ നടത്തുമെന്നും നിലവിൽ ഇരു രാഷ്ട്രങ്ങൾക്കുമിടയിലുള്ള ബന്ധത്തെ അവലോകനം ചെയ്യുമെന്നും വിദേശകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ കുറിപ്പിൽ പറയുന്നു. ഇരു രാഷ്ട്രത്തലവന്മാരുടെയും നേതൃത്വത്തിൽ നടത്തുന്ന ഉന്നതതല ചർച്ചയാണിത്.